കുറച്ച് നടന്നിട്ടാണെങ്കിലും വന്ന് വന്ന് ഇവിടെ എത്തി.
ഇന്ന് നമുക്ക് ഒരു അതിഥി ഉണ്ട് കേട്ടോ. നമ്മൾക്ക് രണ്ടാമത്തെ അതിഥിയാണ് നമ്മളെ തരുന്ന വരുന്നത്. വഴിയൊക്കെ അറിയാതെ ഒരുപാട് ബുദ്ധിമുട്ടിയായിരുന്നു എന്തായാലും. അപ്പോൾ ഇത് വാസുവേട്ടൻ പെരിന്തൽമണ്ണയിൽ നിന്ന് വരികയാണ്.
നമ്മുടെ ഇവിടെ വന്ന് സത്രങ്കാവ് ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ നമ്മുടെ നരിയമ്പാടം പള്ളിയുടെ അവിടെ പോയി പിന്നെ എത്ര ദൂരം നടന്നേക്കണെന്ന് അറിയോ? നടന്ന്
നമ്മളൊരു കാര്യം പറയാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കോണിക്കഴിന്ന് മാത്രമേ നമ്മൾ ലാൻഡ്മാർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇനി അതേപോലെ വാസുവേട്ടൻ വന്ന് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു വഴി അറിയാതെ. അപ്പോൾ ഇനി ആരെങ്കിലും നമുക്കൊരു surprise തരാന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ കോണിക്കഴി ഇറങ്ങുമ്പോൾ ആദ്യം നരിയമ്പാടം ബസ് സ്റ്റോപ്പ് നരിയമ്പാടാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അത് കോണിക്കഴിയിൽ പെട്ടത് തന്നെയാണ്.
കോണിക്കൈക്ക് പോണ്ട, കോണിക്കൈക്ക് പോണേന്റെ മുമ്പേ.
ഇതൊക്കെ കോണിക്കഴിയിലുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇറങ്ങേണ്ട ബസ് സ്റ്റോപ്പ് നരിയമ്പാടം പള്ളിയാണ്. അവിടെ ഇറങ്ങിയിട്ട് വേണം വരാൻ. അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചുറ്റിത്തിരിയുള്ളൂ വഴി അറിയാതെ. അപ്പൊ അത്
അതാണെങ്കിലും ഇന്നത്തെ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിറകുണ്ടാക്കാൻ പോയൊക്കെയായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത വീട്ടില് റബ്ബർ വെട്ടുന്ന ആൾക്കാർ പറഞ്ഞു അവിടെ കുറച്ച് വിറകുണ്ട് കൊണ്ടുവന്നോളി പറഞ്ഞു. മഴയല്ലേ, വിറക് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും ചാടി പുറപ്പെടുമല്ലോ. ഞാൻ വിറകിന് പോയി വിറകൊക്കെ കുറെ ഉണ്ടാക്കുമ്പോഴാണ് എന്താ കുട്ടികൾ വന്നിട്ട് അമ്മ ഒരു അച്ചാച്ചൻ വന്നിട്ടുണ്ട് വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ച്. അപ്പോൾ എന്തായാലും
വന്നിട്ട് കുറച്ച് നേരമായി. ഉച്ചയ്ക്ക് മുന്നേ ഒന്നായി. ഇപ്പൊ സമയം 5 മണിയായി.
ഉച്ചയ്ക്ക് മുമ്പില്ല, ഉച്ച കഴിഞ്ഞ്
അല്ല, ഉച്ച കഴിഞ്ഞിട്ട് അല്ലേ? 3 മണിയായോ?
ആ 2 മണി, 2 മണി 2:30 മണിയായി.
3 മണിയായില്ലേ, 2:30 ആയില്ലേ?
2:30 ആയി.
ഓക്കെ.
നമ്മളിപ്പോൾ 1 മണിക്കല്ലേ ബസ് വന്നത്.
ആ അതെ.
ആ
1 മണിയെ ബസ്സിൽ കയറി ഇവിടെ വന്ന് ഇറങ്ങി. എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട്.
കോണിക്കഴിന്ന് മാത്രം പറഞ്ഞിട്ട് ഇപ്പൊ രണ്ടാമത്തെ ആളാ വരുന്നത്.
അതെ, കോണിക്കഴിന്ന് പറഞ്ഞപ്പോൾ ചുറ്റി വളയേണ്ടി വന്നു.
കോണിക്കഴിന്ന് മാത്രം ആലോചിക്കുമ്പോ സംഭവം ഇവിടെ ഒരു 5-6 ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതില് ഇറങ്ങേണ്ടത് പ്രത്യേകം പറയാണ്, നരിയമ്പാടം പള്ളി ആ ജംഗ്ഷനിൽ തന്നെ ഇറങ്ങണം. അപ്പൊ നമുക്ക് തെറ്റിത്തിരിയാതെ നേരെ നല്ല വലിയ റോഡിൽ കൂടെ വരാം. മറ്റേതെന്ന് വെച്ചാൽ ഇടവഴി കൂടെ ഒക്കെ കയറി വരുമ്പോൾ വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. നടന്നു വരുമ്പോഴും വണ്ടിയിൽ വരുമ്പോഴൊക്കെ
എന്നാലും സമ്മതിക്കണല്ലേ, എത്രയോരോ ആൾക്കാരോട് ചോദിച്ചിട്ട്.
ദാസ് അന്ന് വന്ന വണ്ടിയിലാണ്. വേറെ ആൾ വന്നിട്ട് ഇത് കൂടെ ഈ വീട്ടിലെ ഈ കനാൽ കൂടെ ഇത് കൂടെ ഒക്കെ കടന്ന് വട്ടം തിരിച്ചിരുന്നു.
ആ
അത് നമ്പർ ഉണ്ടായിരുന്നില്ലല്ലോ.
വരുന്നവര് വരണമെന്ന ഐഡിയ ഉള്ളവർ ആദ്യം ഒന്ന് പറഞ്ഞിരുന്നു, എങ്ങനെയെങ്കിലും നമ്പർ ചോദിക്കാൻ എപ്പോഴും ചോദിച്ചിട്ട് വേണം വരണമെങ്കിൽ.
അതെ അതെ.
അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന നിസ്സാരമല്ല. വരുമ്പോൾ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് ഇങ്ങനെ വെറുതെ ഒരുപാട് നടക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരുപാട് തെറ്റിത്തിരിഞ്ഞ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വരും. ചെറിയ ചെറിയ ഇടവഴികളല്ലേ, പെട്ടെന്ന് മനസ്സിലായില്ലേ?
എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്?
നാടകം കരണ ചാനലിൽ പറയുമ്പോൾ നല്ല നിങ്ങളെ വീടിനൊക്കെ പല മാറ്റങ്ങളുണ്ട്.
ഏ
മാറ്റങ്ങളുണ്ടല്ലേ?
ഇപ്പോൾ ഈ ചാനലിൽ പറയുമ്പോൾ ഇപ്പോൾ അങ്ങനെ ഓരോ വൃത്തിയില്ലാത്തതെന്നൊക്കെ പറയുമ്പോഴേ ഇത്ര പോകുന്ന വീടിന് ഇങ്ങനെ ചെയ്യാൻ പറ്റും.
അതെ,
ഇപ്പം അവിടെ ഇനിയിപ്പോൾ അടുക്കളയിൽ പെയിൻ്റ് അടിക്കണം എന്നൊക്കെ എല്ലാവരും പറയുന്നത്, അവിടെ പെയിൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അവിടെ പുകയേ വരുള്ളൂ.
പോകല്ലേ.
എന്താ വെച്ചാൽ നമ്മളെ ചെറിയൊരു വീടല്ലേ, വലിയൊരു വീടല്ലല്ലോ.
പിന്നെ നമ്മൾ ആ അടുക്കളയിൽ അത്രയല്ലേ ചെയ്യാൻ പറ്റും.
ഇതൊരു സാധാരണക്കാരുടെ ചെറിയൊരു വീട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലുതാക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ എങ്ങനെ ദൈവാനുഗ്രഹം പോലെ നടക്കും.
അല്ല പിന്നെന്താ, അല്ല
അതൊക്കെ അത്രേ ഉള്ളൂ.
ആ
നമ്മളത്ര പ്രതീക്ഷിക്കുന്നുള്ളൂ.
അത് എന്താണെന്നറിയോ, ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ നമ്മുടെ ഈ ഹാളും അതേപോലെ റൂമുകളൊക്കെ കാണുമ്പോൾ വലുതായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷെ നമ്മുടെ റൂമിൽ പറഞ്ഞാൽ ഒരു കട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു അലമാര ഇടാനുള്ള സൗകര്യം ഇല്ല. പിന്നെ നമുക്ക് നടന്നു പോകേണ്ടതേ ഉള്ളൂ. ചെറിയ ചെറിയ റൂമുകളാണ് കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ വീട് കണ്ടില്ലേ,
ഇതൊരു കുഞ്ഞു വീടാണ് കണ്ടോ, ഷീറ്റ്
ഷീറ്റ് അല്ലാതെ
അടുക്കളയിൽ മറ്റേ ചിമ്മിണി ഇല്ല, പണ്ടത്തെ പെരൻ്റെ ആ ആ അതെ ആ അതെ അത്രേ ഉള്ളൂ.
അത് അല്ലെങ്കിൽ വീട് നമ്മൾ വീഡിയോയിൽ കാണുമല്ലോ, ചെറിയൊരു സ്ക്രീനിൽ കാണുമ്പോ അറിയില്ലല്ലോ എല്ലാതും. അപ്പൊ അതുകൊണ്ട്
ഇപ്പോൾ പുക പറഞ്ഞാൽ അപ്പം അടുക്കളയിലെ പുക, പണ്ടത്തെ അടുക്കള മാതിരി പുക നിറഞ്ഞുകൊണ്ട് തന്നെ ഉണ്ടാവും. പുകയ്ക്ക് പോകാനുള്ളൊരു കൂടുതൽ വഴികളില്ല.
അടുക്കളയില് ഭക്ഷണം ഉണ്ടാക്കുമ്പോ ഇവിടെ നമ്മൾ TV കണ്ടിരിക്കുമ്പോ ഇത് കൂടെ
ആ അതെ
ഈ ഷീറ്റ് കൂടെ ഇങ്ങനെ കയറി പിടിച്ചത്
സൂപ്പറായിട്ട് വരും.
അതെ അതെ. ആ
അങ്ങനെയാണ്.
അതുകൊണ്ട്
അപ്പോൾ അത് വീഡിയോ കാണുന്നവർക്ക് അത്ര മനസ്സിലാവില്ല. അപ്പോൾ അതാണ് വീഡിയോയിൽ കൂടി കാണുന്ന ആൾക്കാർ ഇങ്ങനെ അടുക്കള പെയിൻ്റ് അടിക്കണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയാനുള്ള കാരണം അതാണ്.
വൃത്തിയില്ല.
അപ്പം ഞാൻ ഇപ്പോൾ കണ്ടപ്പോഴൊക്കെ മനസ്സിലായി.
അത് ശരിയാ.
ഇനിയിപ്പോൾ അത് അങ്ങനെ പറയുന്ന ആൾക്കാർ ഞാൻ എന്തെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ വരുമ്പോൾ അവർക്കും അത് പറയേണ്ടി വരുന്നില്ല എന്ന് ചിലപ്പോൾ തോന്നും.
അതെ തോന്നും. അത് ശരിയാ, പറഞ്ഞത് അബദ്ധമായി തോന്നും.
അല്ല, നമ്മള് ചിലരൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ വൃത്തിയില്ല.
അതെ. ആ അതെ.
കാരണം നമ്മള്
ആ വൃത്തിയില്ലാന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് വലിയൊരു വീടാണ്, പക്ഷേ അത് അത്ര വലിയ വീടല്ല എനിക്ക് ബോധ്യപ്പെട്ടു.
ഉള്ള
അല്ല, നമ്മള് പിന്നെ കുട്ടികളും മക്കളും അത്രയ്ക്ക് ഒരു പരിധി വരെ വൃത്തിയാക്കാനും പറ്റുമല്ലോ.
ആ അതെ, കുട്ടികൾ ശരിയാണ്, ചെറിയ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവർ ചുമരുമ്മ കുത്തി വരഞ്ഞിട്ടും ഒക്കെ ചെയ്തിട്ടൊക്കെ തന്നെ.
ആ പിന്നെ
ഞാൻ അതുവരെ വന്നെനിക്ക് വളരെ സന്തോഷമായി.
അതാണ് വരുന്ന നമ്മളെ സന്തോഷം അതാണ്.
നമുക്കും ഭയങ്കര സന്തോഷായി. അല്ല,
ആ ചോറും കൂട്ടാനൊക്കെ കഴിച്ചു.
നമ്മള് ആരോടും നമ്മുടെ
ഇന്നിപ്പോ എന്താ മെയിൻ പ്രശ്നം വെച്ചെങ്കിൽ ഇന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല, സ്പെഷ്യൽ ഒന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു.
ഉള്ളത് കൊണ്ട് വേണം പോലെ നമ്മുടെ വീട്ടിലെ കൂട്ടാൻ പോലെ കൂട്ടാൻ ചോറും കൂട്ടി.
എന്ത് സംഭവം മീനൊക്കെ വാങ്ങിട്ട് വന്നു, പക്ഷെ അത് ഇന്നപ്പളേക്ക് വിറകിന് അങ്ങനെ പോയിട്ട് അത് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഒന്നും സ്പെഷ്യൽ ഉണ്ടായിരുന്നില്ല.
അമ്പാഴങ്ങിയും ചക്കക്കുരും ചെമ്മീനും പാടെ ഇട്ടിട്ട് കറി വെച്ച്, പിന്നെ നമുക്ക് കോഴികളുള്ളത് കൊണ്ട്
വാസേട്ടൻ അമ്പാളിങ്ങ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അതെ അതെ.
അമ്പാളിങ്ങ കൊണ്ട് അച്ചാറ്, ഒരു തട്ടിക്കൂട്ട് അച്ചാറ് കൂട്ടി ചോറ് കൊടുത്തിട്ടുണ്ടായില്ല.
ഇനി വരുമ്പോൾ പറഞ്ഞു വരുമ്പോൾ സദ്യയൊക്കെ ഉണ്ടാക്കാം.
അതെ, ഇനി പറഞ്ഞു വരുമ്പോ അത് ശരിയാവും. നമുക്ക് ഈ ഒരു വിഷമം നമുക്ക് അതിന് മാറ്റാം.
അപ്പോൾ സദ്യ ഉണ്ടാവും.
നീ പറഞ്ഞു വരുമ്പോ നമ്മള് ചിക്കനൊക്കെ വാങ്ങിയേക്ക.
അല്ല ഞാൻ അല്ല ഇതിപ്പോൾ ഞാനും അല്ല വീട്ടിൽ നിന്ന് ഇപ്പോൾ ഞാനും പ്രതീക്ഷിക്കാതെ ഇറങ്ങിയാണ്. എന്നിട്ട് ഇറങ്ങുമ്പോൾ തന്നെ 10 മണി കഴിഞ്ഞു.
അതെല്ലേ.
പിന്നെ അത്രയും സമയം ആ അപ്പോൾ എന്തായാലും
കുട്ടികൾക്ക് മുട്ടായി നോട്ട് ബുക്കും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതൊക്കെ കാണിച്ചു തരാം. പിന്നെ കുറച്ച് വിറകുണ്ട് അവിടെ കൊണ്ടുവരാന്, അത് പോയി കൊണ്ടുവരണം. ഇല്ല പറഞ്ഞു വെച്ചാൽ ആരെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാല് അത് എന്തായാലും പറഞ്ഞില്ലേ നമ്മൾ.
അപ്പൊ എന്തായാലും ഒരുപാട് പേര് വരണം വരണം എന്നിങ്ങനെ പറയുന്നില്ലേ. അപ്പൊ വരുന്നതിന് മുന്നേ ആരെങ്കിലും ഇതേപോലെ വലിയ surprise ആണെന്നൊക്കെ വിചാരിച്ച് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പറയണം. കാരണം ഇത് ഇവിടുത്തെ നമ്മളീ പറയുന്നത് ശരിക്കും വരുന്നവര് ബുദ്ധിമുട്ടി നമ്മൾ കാണുന്നതുകൊണ്ട് അങ്ങനെ പറയുന്നതാണ്.
പിന്നെ വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പറയുന്നു. അതെന്താ റേഞ്ച് ഇപ്പൊ ഇവിടെ പറഞ്ഞു വെച്ചാൽ കുറച്ചൊരു ഉള്ളേരിയയാണ്, കണ്ടില്ലേ, നിറയെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മഴ പെയ്യുമ്പോഴൊക്കെ ഇപ്പൊ റേഞ്ച് പ്രശ്നം വരും കേട്ടോ. അതും കൊണ്ടാണ് വിളിച്ച് കിട്ടാറുണ്ട്. കുറേ പേര് നമ്മളെ വിളിക്കാറുണ്ട്.
അല്ല, എന്നാലും നമ്പർ കരുതി വെച്ച് കഴിഞ്ഞാലേ,
ചില ആൾക്കാർ നമ്പർ ദുരുപയോഗം ചെയ്യാണ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
അയ്യോ അതൊരു വലിയ
പിന്നെന്താ,
ആ
വിഷയമാണ്.
കാരണം നിങ്ങള് പെണ്ണുങ്ങളോട് സംസാരിക്കാന്ന് വിചാരിച്ചിട്ട് വിളിക്കുമ്പോ എന്നെ കിട്ടില്ല കേട്ടോ.
അതാണ്. ആ ആ അതെ. ആ
കാരണം ഏട്ടനെയാണ് കിട്ടുക. അതും കൊണ്ട് കാരണം ചില ആൾക്കാർ രാത്രി 11 മണിക്ക് 11:30-ക്കൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളോട് വർത്താനം പറയണമെന്നുണ്ടെങ്കിൽ ഒരു 9 മണി വരെയൊക്കെ വൈകുന്നേരത്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കും.
അതൊന്നും സാരില്ല.
അല്ല അതിപ്പോ നാട്ടുമ്പുറമാണ്. അല്ല, നാട്ടുമ്പുറമാണ്. ഇവിടെ ആൾക്കാരെ 9 മണിയാകുമ്പോൾ കിടന്നുറങ്ങും.
അതെ.
മെയിൻ റോഡൊക്കെ ആണെങ്കിൽ ആൾക്കാർ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നുകൊണ്ടിരിക്കും. ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ 6 മണി കഴിഞ്ഞാൽ ഇരുട്ടായി.
പിന്നെന്താ, പിന്നെ
പഴയൊരു സ്ഥലമല്ലേ.
അപ്പൊ നമുക്കതിന് മുന്നേ ദാസം വന്നപ്പോ ഒന്ന് കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മളിങ്ങനെ ഒരാൾ വന്നായിരുന്നു ഒരാൾ വന്നായിരുന്നു എന്ന് പറയുമ്പോ അതല്ലല്ലോ, വന്നതാരാന്നൊക്കെ എല്ലാവർക്കും കാണണ്ടേ.
ഞങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. കാരണം മക്കള് വന്നിട്ട് അവിടെ ഞാൻ വിറക് പെറുക്കുമ്പോ മക്കള് വന്നിട്ട് എന്താ പറയുക, അനിലല്ലേ ബാ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കയറിയത്. അപ്പൊ അത്രയും നമ്മൾ അടുത്തറിയണ പോലെ നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ വീട്ടിലൊരാളായില്ലേ,
അത് നമ്മുടെ വീഡിയോ കണ്ട് കാണുന്നവരൊക്കെ അങ്ങനെ തന്നെയല്ലേ. നമ്മള് ഗുരുവായൂർ പോയപ്പോ പരിചയപ്പെട്ടായിരുന്നു, ഓരോരുത്തർ കണ്ടു കഴിഞ്ഞാൽ അറിയില്ലേ, അവരുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ നമ്മളോട് പെരുമാറുന്നില്ലേ.
അല്ല നമ്മുടെ വീട്ടിലൊരാളെ പോലെ.
അപ്പൊ നമ്മുടെ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതില് എല്ലാവർക്കും സ്വാഗതം.
തിന്നണത് അതാണ് കേട്ടോ.
ഞാവൽപ്പഴം.
നീല കളറിലല്ലേ?
ഇതാരുടെ ഈ ചെരുപ്പ്? ചെറുതാണ്, കുഞ്ഞുണ്ണിയുടെ പോലത്തെ ചെരുപ്പാണേ.
ആ കുഞ്ഞിന്റെ ചെരുപ്പതേ, കുഞ്ഞുണ്ണിയുടെ.
നല്ല നോക്കി ഇറങ്ങിക്കോളൂ. ഞാൻ നേരത്തെ ഷൂ പറഞ്ഞിട്ടാണ് പോണ്ടത്.
എന്ത്?
വിറകുണ്ട്, ആ ഏറ്റവും മുകളിലുണ്ട്
വെട്ടിട്ടുണ്ടോ
വെട്ടിയിട്ട്. ആ ഇതേപോലെ തന്നെ അടുപ്പില് അടുപ്പ് കത്തിക്കണ്ടേ?
അച്ഛാ ഈ കളറിലാ.
കിച്ചിട്ടാ? ഡാ ചെരുപ്പില്ലാണ്ട് അങ്ങനെ ഓടല്ലേ. അച്ചുവോ അച്ചുവോ, വായ വായ വായ.
അമ്മുക്കുട്ടി അവിടേക്കൊന്നും ഇറങ്ങണ്ട കേട്ടോ. കൊറേ നമ്മൾ വലിച്ചു കൊണ്ടേയിട്ട് കേട്ടോ.
ആയ് കിച്ചുട്ടാ, എന്താടാ കാട്ട?
ഇനി ഇതും കൂടി കൊണ്ടുപോവാണ്ട്. ഇതെന്താ കെട്ട് നിങ്ങളീന്ന്?
ഇതിപ്പോ വലിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോ ഒരു മാസം പിടിക്കും. വലിച്ചിട്ട് കുട്ടികളും ചടക്കും.
അച്ഛൻ ഞങ്ങളൊരു കാര്യം ചെയ്യാ,
ഓ
ഇതാ കുറച്ചും കൂടി ഉള്ളത് കൊണ്ടിട്ട്
ഞങ്ങളുടെ കയ്യിൽ ഓരോന്ന് വെച്ചാ മതി.
ആ
എന്നാ ഇത് പിടിക്ക്.
അപ്പൊ ഞങ്ങള് കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരും.
അത് അവിടുത്തെ ആ ഇതും കൂടി കൊണ്ടിട്ട് കുറച്ച് പെറുക്കിട്ട് മിച്ചർ അവിടെ നിക്ക്.
ആയിക്കോട്ടെ.
ആ പെറുക്കാനുള്ളതും കൂടി പെറുക്കിട്ട് മൈക്ക.
ഏയ് മേക്കാ ഉമ്മോ, ഇത് ഫുള്ള് എടുക്കണം.
ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കുറേ സന്തോഷമുള്ള കാര്യങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ അത് അതിൽ ഒരു കാര്യം ആദ്യം തന്നെ പറയാം, അത് ആദ്യം പറഞ്ഞിട്ട് തുടങ്ങാൻ വെച്ചിട്ട്, അല്ലെങ്കിൽ അത് മറന്നു പോവുള്ളൂ. അപ്പോൾ നമുക്ക് കുറേ ആയി അത് ഞാൻ എഴുതി വെച്ചിട്ട് ഇപ്പം പെട്ടെന്ന് എന്തോ വേറെ എന്തോ ഒരു കാര്യം തിരഞ്ഞപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അത് പറയാൻ വിട്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പക്ഷേ പറയണ്ടാവില്ല.
ഒരു ഹായ് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. ഫഹിദ റിയാസ്, ഫഹിദ റിയാസ് സലാലേന്നാണ് കേട്ടോ.
ഫഹിദ റിയാസ് സലാലെ.
അപ്പോൾ അവര് സലാല ഗൾഫിലാണ് എന്ന് തോന്നുന്നു.
സലാല എവിടെട്ടാ?
അപ്പോൾ അവര് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
കൊറേ പേര് പറഞ്ഞിരുന്നു കേട്ടോ, കൊറേ പേര് പറഞ്ഞിരുന്നു.
അവരുടെ പേര് പറഞ്ഞിട്ട് ഒരു ഹായ് പറയണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ നമ്മള്
നമുക്ക് ഒരുപാട് പേര് പറയണ്ട. പക്ഷെ എന്താ വെച്ചാൽ ഈ പറയുന്നത് ഞാൻ വീഡിയോ രാവിലെ 5 മണിക്കൊക്കെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ആവുമോ നമുക്ക്. ബാക്കി അതിന് മുന്നിലുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് രാവിലെ ചില വീഡിയോ ചെയ്യുമ്പോൾ ആ സമയമാവും. അപ്പോൾ രാവിലെ 5 മണിക്ക് എണീറ്റ് ഇത് ചെയ്യുന്ന സമയത്ത് അപ്പോഴായിരിക്കും. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ആപ്പിലേക്ക് കയറുമ്പോൾ അത് ആപ്പിൽ കയറി വരാൻ ഏകദേശം 1 മണിക്കൂറോളം സമയമെടുക്കും. 1 മണിക്കൂർ മേലെയൊക്കെ ആവും. അപ്പോൾ ഞാൻ ഫേസ്ബുക്കോ അല്ലെങ്കിൽ യൂട്യൂബോ ഒക്കെ എടുത്തിട്ട് അതിൽ കമൻസിന് റിപ്ലൈ ചിലപ്പോൾ അപ്പോഴാണ് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അപ്പോൾ കാണുന്ന ഈ ഹായ് പറയാൻ കാണുന്നതൊക്കെ എനിക്ക് എഴുതിയെടുക്കാൻ ഒരു വഴിയില്ലാതിരിക്കുകയായിരിക്കും. കാരണം വെച്ചാൽ പെന്ന് കുട്ടികളുടെ കയ്യിലായിരിക്കും. അപ്പോൾ അത് പിന്നെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് വിട്ടുപോകും.
പിന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോ മറന്നു പോകൂട്ടോ.
അപ്പോൾ അതങ്ങനെ മറന്നു പോകും. അത് കാരണമാണ് ഹായ് പറയാനൊക്കെ വിട്ടു പോണത്. അപ്പോൾ വിട്ടുപോയതിനൊക്കെ സോറി. എന്തായാലും എല്ലാവരെയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അത് ഇനി തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട്.
എല്ലാവരുടെ കമന്റ്.
അപ്പോൾ ഹായ് പറയാൻ പറഞ്ഞവർ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഞാൻ പെന്നും ബുക്കൊക്കെ ആയിട്ട് വേറെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് മറന്നു പോയതാണല്ലോ പറഞ്ഞാൽ പെന്ന് കിട്ടിയപ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് ഓർത്ത് ഇവിടെ എടുത്ത് വെച്ചാണ്. ആരും മറന്നു പോണ്ട, പറഞ്ഞോളൂ.
പിന്നെ ഒരു ഇതുണ്ട്, എന്താണെന്നറിയോ, നമ്മള് ചില ഇന്നിപ്പോ നമ്മുടെ വീട്ടിലേക്ക് വന്ന വാസുവേട്ടനൊക്കെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ. കാരണം അവര് വന്ന സമയത്ത് ഞാൻ വിറകിന് പോയിക്കായിരുന്നു. ഏട്ടൻ അത് കഴിഞ്ഞ് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഏട്ടൻ വന്നു. വന്നിട്ട് ഒരു കെട്ടിങ്ങോട്ട് കൊണ്ടുവരുമ്പോഴാണ് അവര് വന്നത്. അപ്പോ നമുക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ കുറച്ച് സമയങ്ങൾ കിട്ടുമ്പോ നമുക്ക് പുറത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. അതിന്റെ ഇടയിലാണ് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അതിന്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പൊ ഇവിടെ വന്ന് കണ്ടപ്പോ അവര് പറയാണ് വീഡിയോ കാണുന്നതും നിങ്ങളുടെ വീടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം നമ്മുടെ വീടൊക്കെ ചെറിയ വീടാണ് കേട്ടോ.
നമ്മുടെ വീടോ നമ്മളായിട്ട്. പിന്നെ അതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, gift നമ്മളെ കാണാൻ വരുന്നവർ ചിലർ gift വലിയൊരു gift കൊണ്ട് വരണോ അല്ലെങ്കിൽ ചെറുത് കൊണ്ട് വന്നാൽ വിഷമാവോ എന്നൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ വരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ gift, ഏറ്റവും വലിയ സന്തോഷം അതാണ്.
ഏറ്റവും വലിയത്. കാരണം
അതുകൊണ്ട് ഗിഫ്റ്റിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ആരും വരാതിരിക്കുക ഒന്നും ചെയ്യരുത്.
എന്താ ഒന്നും പറയാത്തത്,
എല്ലാവർക്കും വരാം. നമ്മൾ gift എന്നുള്ളത് അങ്ങനെ ഒന്നും gift അല്ലല്ലോ. നിങ്ങൾ വരിക എന്നുള്ളതിനേക്കാൾ വലിയ gift എന്താണ്?
കാരണം ഞങ്ങളെ സ്നേഹിക്കും കൊണ്ടല്ലേ ഇപ്പൊ
നമ്മളെ അത്ര കണ്ട് സ്നേഹിക്കുന്നവരാണ് നിങ്ങളെന്നുള്ളത് നമുക്കറിയാം. പെരിന്തൽമണ്ണയിൽ വഴി പോലും അറിയാണ്ട് തെരഞ്ഞ് കണ്ടുപിടിച്ചിങ്ങനെ വരിക എന്ന് പറഞ്ഞു, അത്
അവിടെയുള്ള ആൾക്കാരെ കണ്ടിട്ടില്ല. അപ്പൊ ഒന്ന് കാണാൻ സാധിച്ചത് അതന്നെ സന്തോഷം.
പിന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ.
പിന്നെന്താ,
അവര് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കാണ് വന്നത്. ഒറ്റയ്ക്ക് വന്നത് ഒന്നുമില്ല. നമ്മൾ കോണിക്കഴി എന്നുള്ള സ്ഥലപ്പേര് രണ്ടാമത്തെ ആളാണ് ഈ കോണിക്കഴി എന്നുള്ള ലാൻഡ്മാർക്ക് മാത്രം ഓർത്ത് വെച്ചിട്ട് വരുന്നത്. നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ ഒരുപാട് അവർ നോക്കിത്രേ. പക്ഷെ
കോഴിക്കഴയിലെ പോയി കോണിക്കഴി സത്രങ്ങാവിന്റെ അവിടെ.
ആ സത്രകാവിന്റെ അവിടെ അല്ലേ ഇറങ്ങിയത്? ഇവിടെ സ്കൂളിന്റെ അടുത്ത് പള്ളിയുടെ അവിടെ പോയിട്ട് ഇറങ്ങിയിരുന്നേ. അപ്പൊ ഈ കോണിക്കഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു നാലോളം ബസ് സ്റ്റോപ്പുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കോണിക്കഴിയിൽപ്പെട്ട തന്നെ. നമുക്ക് കോണിക്കഴിന്ന് ഞാൻ പൊതുവായിട്ട് പറയുന്നുള്ളൂ. അപ്പൊ ആ ബസ് സ്റ്റോപ്പ് എന്നുള്ളപ്പോൾ ആരും ഇങ്ങനെ ഒരാൾ വരുന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അത് കാരണമാണ് ബസ് സ്റ്റോപ്പിന്റെ കാര്യം ഇതുവരെ പറയാതിരുന്നത്. അപ്പോൾ വരുന്നവര് ഒന്ന് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് എപ്പോഴും വരിക.
ഉറങ്ങണ്ടാട്ടോ, ചോറിനാണ്.
കാരണം മനുഷ്യന്മാരുടെ കാര്യമില്ല. നമ്മൾ ഈ പറഞ്ഞ എന്തെങ്കിലും തിരക്കായിട്ട് എവിടേക്കെങ്കിലുമൊക്കെ പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും ബുദ്ധിമുട്ടി വരുന്നത് വെറുതെ ആയാലോ.
നമ്മള്
കൂടുതലും നമ്മളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ കുറച്ച് പ്രായമായവരൊക്കെയാണ്. അപ്പോൾ അവർക്ക് ഈ പറയുന്ന ഇൻസ്റ്റ അല്ലെങ്കിൽ ഫേസ്ബുക്കൊന്നും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് കോണ്ടാക്ട് നമ്മൾ യൂട്യൂബിൽ എന്തായാലും നമ്പർ കൊടുക്കുക. അതെങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളതൊന്ന് നോക്കണം. ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. അപ്പോൾ വിളിക്കാൻ ഇനി ബുദ്ധിമുട്ട് വരില്ല. കാരണം നമ്മളെന്തായാലും ഒട്ടുമിക്ക വീഡിയോയിലും ഏതെങ്കിലും ഒരു കമൻറ്റ് ഉണ്ടാവും. ആ കമൻറ്റിന് റിപ്ലൈ ഇട്ട് നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ ഇതുവരെ കൊടുത്തിട്ടുണ്ട്. ആർക്കും കൊടുക്കാതിരുന്നിട്ടില്ല. തുടക്കത്തിലുള്ള വീഡിയോസിലൊക്കെ മാത്രമാണ് നമ്മൾ ഫോൺ നമ്പർ കൊടുക്കാതിരുന്നിട്ടുള്ളൂ. കാരണം അന്ന് അതിനനുസരിച്ചുള്ള ഓരോ ബുദ്ധിമുട്ടുള്ള കോളുകൾ വരുന്നുണ്ടായതുകൊണ്ടാണ് നമ്മൾ അതങ്ങനെ ഹൈഡ് ചെയ്ത് പറഞ്ഞായിരുന്നത്. ഇപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആര് വരികയാണെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടൊന്ന് വരിക.
ശരിയാണ് പറഞ്ഞു വെച്ചാലും ചോറുണ്ടാവും കേട്ടോ, ചോറില്ലാതിരിക്കുകയില്ല. കാരണം നമ്മളെന്നും എന്താ കുറച്ച് ചോറ് കൂടുതൽ വെക്കും. അത് ആദ്യം പറയട്ടെ, വന്നു കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ അയ്യോ എന്താ ഞങ്ങൾ പറയാണ്ട് വന്നല്ലോ, ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല, ഭക്ഷണം ഉണ്ടാവുമോ, അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ.
പിന്നെ
കാരണം അത് ആദ്യം പറയണ, നമ്മളെപ്പോഴും തന്നെ വൈകുന്നേരത്തെ ചിലപ്പോ ഞങ്ങൾ തിളപ്പിച്ചൂറ്റിയാണ് ചെയ്യുക. എന്നും നമ്മൾ ചോറ് കുറച്ച് കൂടുതൽ വെക്കും.
അതൊക്കെ ചില സാഹചര്യങ്ങളാണ്. ചിലപ്പോൾ അതൊക്കെ ഒരു നേരമൊക്കെ ഇല്ലാതെ പോയി കഴിഞ്ഞ് പറഞ്ഞതൊക്കെ വെറുതെ പോകും. അപ്പോൾ അതൊക്കെ സാഹചര്യങ്ങളാണ്.
സാഹചര്യം
നമ്മളെല്ലാ 100 ദിവസം ഒരേപോലെ അങ്ങനെ വെച്ച് കണ്ടാൽ ഈ 101-ാം ദിവസം നമുക്ക് അന്ന് എന്തെങ്കിലും ഒരു കാരണം, നമ്മൾ എവിടേക്കെങ്കിലും പോകേണ്ടതോ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണത്തിൽ അന്ന് കറക്റ്റായിട്ട് അരി വെച്ചിട്ടെങ്കിൽ എന്താ ചെയ്യുക? ഈ പറഞ്ഞത് വെറുതെ ഇല്ലേ? അപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. പക്ഷെ അധികം ഉണ്ടാവാറുണ്ടല്ലമ്മ ചെയ്യേ പറയുന്ന പോലെ എന്നെങ്കിലും.
അത് ചില സാഹചര്യങ്ങളാണ്. പക്ഷെ അപ്പം എന്തായാലും ഒന്ന് വിളിച്ചിട്ട് വരുമെന്നല്ല. നമുക്കും ഇപ്പൊ ഈ രണ്ടാമത്തെ ആള് വന്നിട്ടുണ്ട്. ഇപ്പോ വാസേട്ടൻ വന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മള് സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. മീൻ വാങ്ങിക്കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വിറകിന്റെ ഈ പണി കാരണം അത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് രാത്രി കറി വെക്കാ, രാത്രി കറി
അപ്പൊ അത് തൽക്കാലം ഉച്ചാമ്പളക്കുള്ളത് എന്തെങ്കിലും വെക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ തൽക്കാലം അമ്മ ചക്കക്കുരുവും അമ്പാഴങ്ങയും ചെള്ളിപ്പൊടിയും പാടെ കൂട്ടിയിട്ട് കറി വെച്ചിരുന്നു കേട്ടോ.
അത്രേ ഉള്ളൂ. അതിപ്പോ നമ്മ ലൈറ്റായിട്ടൊരു കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
പിന്നെ അമ്പാഴങ്ങ വെറുതെ മുളക് പൊടി ഉപ്പും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയിരുന്നു. ഞങ്ങൾക്ക് അത് മതിയല്ലോ. പിന്നെ എന്നാ വൈകുന്നേരത്തിന് ആ മീന് കറി വെക്കാന്ന് വിചാരിച്ചിട്ട്. പിന്നെ അമ്മയ്ക്കാണോ എന്ന് വെച്ചാൽ ഇപ്പൊ രണ്ടു മൂന്നാലല്ല ഒരാഴ്ചയായിട്ട് അമ്മയ്ക്ക് വയ്യ. ഇനിയിപ്പോ ഷുഗറിന്റെ ഡോക്ടറെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം. അപ്പൊ എന്താ എന്നാലും ഞാൻ വിറകിന് പോയപ്പോ അവരത് വെച്ചു. ഇല്ല പറഞ്ഞു വെച്ചാൽ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനും ഉണ്ടാവില്ല. പിന്നെ
അല്ല, വേറെ സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഇന്നിപ്പോ അതന്നെ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ എന്താ ഞാൻ വരുമ്പോഴേക്കും അമ്മ മുട്ട പൊരിച്ചിരുന്നു. മുട്ട പൊരിച്ച് കഴിക്കാന്
ഈ പറഞ്ഞത് ചില സമയങ്ങളിൽ കോഴി മുട്ടയിടാത്ത സമയമാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മുട്ടയുണ്ടാവില്ല. ഇത് കോഴി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷെ മുട്ട ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇവിടെ തന്നെ കോഴി മുട്ടയിടുക, അത് അപ്പളേക്ക് തന്നെ ആ ഏത് വീട്ടില്ല അപ്പളേക്ക് കിച്ചുവിന് ചിലപ്പോൾ തോന്നും ഇന്ന് ബുൾസൈ അല്ലെങ്കിൽ ഒരു ആംപ്ലേറ്റ്, അപ്പളേക്ക് അമ്മൂന് തോന്നും.
അമ്മൂന് തോന്നും
അപ്പൊ കുട്ടികളുണ്ടാവുകൊണ്ട് തന്നെ അതിപ്പോ നമ്മൾ ഒന്നും മാറ്റി വെക്കലൊന്നുമില്ല. ഇവിടെ എന്തുണ്ടെങ്കിലും അത് അപ്പളേക്ക് അപ്പളെ അവരെന്താണ് ഇഷ്ടമുള്ള ഞങ്ങൾ അത് അവരുണ്ടാക്കുക കഴിക്കുക അങ്ങനെയാണ്.
ഉള്ളത് എന്താ വെച്ചാ അവരൊക്കെ ഇഷ്ടമുള്ളത്.
അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ അങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. അപ്പൊ പെട്ടെന്നൊന്നും ഇന്നിപ്പോ എന്താ മുട്ട ഉണ്ടാവുകൊണ്ടാ തൊട്ടുകൂട്ടാൻ എന്തെങ്കിലും അപ്പൊ തോപ്പിക്കാൻ പറ്റി.
ഇല്ലെങ്കിൽ മീനുണ്ടായിരുന്നു, അത് നേരേക്കാവും.
നമ്മുടെ ഇവിടെ അടുത്ത കട
ഒന്നും കഴിച്ചില്ല, ഒരു പിടി തന്നെ
അവർ
ഒരു കുറച്ച് കഴിച്ചത്
കഴിച്ചുള്ളൂ.
ഒരു പിടി അതെന്താ വെച്ചാൽ നമുക്ക് വിഷമാവരുത് വെച്ചിട്ട് ഒരു പിടി കഴിച്ചതായിരിക്കും ചിലപ്പോ. പിന്നെ അത് അതെ നമുക്ക് ഇല്ല ഇങ്ങനെ ഞാനതാണ് പറഞ്ഞത്, ഇങ്ങനെ വരിക എന്നുള്ളത് നമുക്ക് വലിയ അതാണ് ഏറ്റവും വലിയ സന്തോഷം.
നമുക്ക് എന്തായാലും അത് സന്തോഷായിട്ടോ അല്ലേ? പിന്നെന്താ
അല്ലാണ്ട് ഇപ്പൊ ഒരുപാട് gift കൊണ്ടുവന്നു അല്ലെങ്കിൽ അതൊന്നുമല്ല, അതിലൊന്നുമല്ല കാര്യങ്ങൾ.
ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ല. കാരണം നിങ്ങള് എന്താ വെച്ചാ ഞങ്ങള് നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്.
ഇത്രയും ദൂരത്ത് നമ്മൾ അന്വേഷിച്ച ഒരാൾ വരിക എന്ന് പറയുന്നതിനേക്കാൾ സന്തോഷം വരുന്നുണ്ട്.
പിന്നെന്താ ഞാന് പറഞ്ഞു കേട്ടോ, ഞങ്ങളെ എല്ലാവർക്കും അറിയണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരാളെ നമുക്കറിയില്ല. കാരണം എല്ലാവരും ദൂരെയുള്ള ആൾക്കാരാണ്. ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുമ്പോഴും കൂടി നമുക്ക് നമ്മുടെ മനസ്സിലൊരു രൂപം ഉണ്ടാവുന്നേ ഉള്ളൂ, അവരെ നമ്മൾ കണ്ടിട്ടില്ല.
അത്രയല്ലോ.
അപ്പൊ എന്താ കാരണം നമുക്ക് എല്ലാവരെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരും പറയണ പോലെ പെരക്കൂടലിന് വിളിക്കുമെന്ന്. അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ദൈവം സാധിച്ചു തരിക എന്തായാലും വിളിക്കും.
കൊണ്ടുവന്ന gift ഞങ്ങൾക്ക്
അച്ചിച്ചൻ കൊണ്ടുവന്ന gift
കൊറേ പൊട്ടുവാണെന്നുണ്ടോ? എല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ടോ?
ആ ദിവസം ദിവസം മാറ്റി മാറ്റി ഇടാലോ.
അതിന് അച്ഛന് കുഞ്ഞു പൊട്ടേ പറ്റുള്ളൂ.
ഇതാ
ഇനി സ്കൂള് തുറക്കുമ്പോ
അച്ഛമ്മയ്ക്ക് അമ്മയ്ക്കും വേണം.
അച്ഛമ്മ പൊട്ടിടല് നിർത്തിക്കണു.
ഇതാ ഇതൊക്കെ.
നിർത്തിയോ?
ഐടെക്സിന്റെ
ആ മൂന്നെണ്ണം. പിന്നെ അമ്മ ചേച്ചിക്ക് സ്കൂളിലേക്ക് ഇടാൻ വേണ്ടിട്ട്.
ഇതൊക്കെ പറഞ്ഞു വെക്കല് കഴിഞ്ഞ
ഇതൊക്കെ അമ്മ ചേച്ചിക്ക് ഞാൻ ആർസിയാണോ അമ്മ ചേച്ചിയാണോ
അല്ല, ഞാൻ ഇടില്ല.
അതുകൊണ്ടാണ് അമ്മ ചേച്ചിക്ക് പറയുന്നത്.
സ്വർണ്ണ ഇത് അമ്മയ്ക്കും മേമയ്ക്കും പാടെ കിടാം.
ഇവരില്ലേ ഇത് പൊട്ടിക്കല് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഇന്നോർക്കാണ് കേട്ടോ, ഇത് ഇന്നോർക്കാണ് കേട്ടോ.
ഇങ്ങനത്തെ അമ്മൂച്ചയില്ല.
മുട്ടായി കൊണ്ടുവന്നിരുന്നു, മുട്ടായി ഒക്കെ അവര് അപ്പൊ തന്നെ തിന്ന് തീർത്തിട്ടാ.
പിന്നെ 4 ക്ലിപ്പുകൾ.
ചുട്ടിട്ടുണ്ടാവും.
ആ
അതാ ചുട്ടിക്ക.
അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ എടുക്കാനാ.
കാതില് അമ്മ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതാ, ഇതാർക്കും വേണമെങ്കിൽ എടുക്കാം.
അപ്പൊ അതെങ്കിലും എങ്ങനെ പറഞ്ഞല്ലോ.
എന്റെ മോൾക്കുണ്ടോ?
പിന്നെ കിച്ചൂനൊരു വള,
ആ കൊടുക്ക, അച്ഛമ്മക്ക് കാണിച്ചു കൊടുക്ക്.
കിച്ചുവിനെ കുഞ്ഞെ ആക്കിയൊരാളെ
കിച്ചൂനേ ഉള്ളൂ.
കുഞ്ഞിന് കുഞ്ഞുടിക്ക് കൊള്ളില്ല, അവരുടെ കയ്യ് കുഞ്ഞു കയ്യല്ലേ.
ഒരു മാല ഒന്നല്ല, ഇതിന് വേറെ മാലയും കൂടി ഉണ്ട്.
ഒരു മാലേ
രണ്ട് ജോഡിയാണല്ലേ.
ഇതാ രണ്ടും
രണ്ട് ജോഡിയാണ്. അമ്മ എന്താ വിചാരിച്ചേ?
രണ്ടും ഇങ്ങനെ ഈ രണ്ടെണ്ണം ഒപ്പിച്ച് വെക്കാൻ പറ്റും.
അതെ
ഇതാ.
ഏതമ്മ
ഇതാണ്ട് ഇതൊക്കെയൊക്കെ
നോക്കട്ടെ അമ്മ തരും.
ആ അത് കഴുത്തിലിടുമ്പോ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോ
ഇല്ല.
ഇല്ല,
എന്താ?
അത് ഓരോ തനി തനി ഓരോരുത്തർക്ക് ഇടണം.
ഇതാണ്
എല്ലാ മാലയും ഒപ്പം കളിച്ചിട്ട്.
ഇതാ
ഇട്ടാലോ? ഇട്ട് നോക്കട്ടെ ഏട്ടാ.
എവിടെ ഇത് കുടുങ്ങി?
ഇട്ട് നോക്കട്ടെ,
ഇതാ
നോക്ക്.
വേറെ രണ്ട് മാല.
ഒരുപാട് മാല കൊണ്ടുണ്ടല്ലോ അല്ലേ?
മാലയൊക്കെ നാല് നാല്
ഇതാ ഇതേപോലത്തെ മൂന്നെണ്ണം.
ചെക്കന്മാര് നാലാളല്ലേ?
ഇതാ
പൊന്നൂസിനും കൂടി കണക്കാക്കി.
മൂന്ന്.
മാല അമ്മ ചേച്ചിക്ക്, അച്ചേച്ചിക്ക്, എനിക്ക്, കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ എടുക്കാം.
ഇത് ഓയിൽ പേസ്റ്റ്. തുറക്കാതെ.
എങ്ങനെ ഉണ്ടാവും? വലുതില്ലേ എല്ലാം 50 കളർ ഉണ്ടായിരുന്നു.
നോക്കട്ടെ.
ഇതൊക്കെ അച്ഛൻ കൊണ്ടുവന്നു. പിന്നെ മുട്ടായി ഉണ്ടായിരുന്നു.
പിന്നെ മിഠായി ഉണ്ടായിരുന്നു. അത് തുടക്കത്തിലെ അല്ലേ?
അല്ല, അമ്മ പറഞ്ഞു
ആ നോട്ട് ബുക്ക്.
അല്ല,
അച്ഛൻ 4 ബുക്കും 3 പെന്നയും കൊണ്ടുവന്നു.
സന്തോഷായോ? പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുവാണേ. നമുക്ക് പറ്റണം, നമ്മുടെ പരിധിക്ക് പറ്റിയ മാറ്റങ്ങളാണോ വെച്ചാൽ നമ്മൾ അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യാട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.